ആന്റി.
ആ.
എന്നെ മനസ്സിലായാ?
നിന്നെ ഞാൻ എവിടെയോ.
ആ, അത് തന്നെ, അത് തന്നെ.
നീ കഞ്ചാവല്ലേടാ?
ഏ?
അല്ല, കുഞ്ചനല്ലേടാ?
ആന്റി, എനിക്ക് ആന്റിയിലെ മോളെ ഇഷ്ടമാണ്, കല്യാണം കഴിക്കാൻ ആഗ്രഹമുണ്ട്.
നിനക്ക് ബാങ്ക് ബാലൻസ് ഉണ്ടാടാ?
അയ്യോ, ഞാൻ ബാങ്ക് ഉണ്ടാക്കിയിടാറില്ല, ബാലൻസ് വരാൻ വേണ്ടിയിട്ടേ.
ഗവൺമെന്റ് ജോലി ഉണ്ടോടാ?
ഇല്ല.
പ്രൈവറ്റ് സെക്ടറിലെങ്കിലും ജോലി ഉണ്ടാടാ?
ഇല്ല, തടിപ്പണിയാണ്.
മാസത്തിൽ എത്ര ദിവസം ജോലി കിട്ടും?
ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ട് മാസത്തിലൊരു 5 പണി കിട്ടും.
അപ്പോഴും മാസത്തിൽ 5 ദിവസമേ തിന്നുള്ളാ.
ഏ.
എൻ്റെ മോനെ, എൻ്റെ മോളെ 650 പവനും 4 നില വീടും കൊടുത്ത് ഒരു അമേരിക്ക മലയാളിയെ കൊണ്ട് കെട്ടിച്ചു വിടാനാണ് ഇരിക്കുന്നത്.
അവളിപ്പോൾ എന്ത് ചെയ്യുന്നു?
അവള് 4 നേരം നേരം പറക്കണം ഇപ്പം.
എന്തിനി?
700 പവൻ തികച്ചവക്ക് വേണമെന്നും പറഞ്ഞുകൊണ്ട്. അതുകൊണ്ട് പാവം എൻ്റെ ചേട്ടൻ ഇപ്പം 25 മണിക്കൂറാണ് ദിവസം പണി ചെയ്യണത്.
അതിന് ഒരു ദിവസം 24 മണിക്കൂറല്ലേ ഉള്ളൂ?
ഓ, ഒരു ദിവസം 1 മണിക്കൂർ കൂടുതൽ പണി ചെയ്യും, എന്നാലല്ലേ 700 പവൻ തികച്ച് കൊടുക്കാൻ പറ്റുള്ളൂ.
അവളിപ്പോൾ ബിടെക് കഴിഞ്ഞ്.
ബിടെക് കഴിഞ്ഞ് ഷോറൂമിൽ നിന്ന് അടുക്കളയിലോട്ടൊന്ന് കയറിയതേ ഉള്ളൂ. മോനെ, നീ കഞ്ചാവ് വലിച്ചാലും സർക്കാർ ജോലി ഉണ്ടെങ്കിൽ നിനക്ക് പെണ്ണ് കിട്ടും. സമയം എത്രയായി?
11:30.
അപ്പം നിന്റെ സമയവും ശരിയല്ല മോനെ, 11:35 പോട്ടാ മോനെ.
മരണപ്പെട്ട മകളേക്കാൾ നല്ലതാണ് വിവാഹമോചിതയായ മകൾ. മൂർഖൻ പാമ്പിനെ കൊണ്ട് കടിപ്പിച്ച് ഉത്തര എന്ന പെൺകുട്ടിയെ ഭർത്താവ് കൊലപ്പെടുത്തിയ വാർത്തയറിഞ്ഞ മരവിച്ച.
മോളെ.
എന്തിനാടാ പെണ്ണ് കെട്ടുന്നത്? നമ്മൾ അനാഥരാണ്, ഗുണ്ടകളല്ല.